കഴിഞ്ഞാൽ അത് എറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചുമരുമ്മ അത് ഒട്ടിപ്പിടിച്ചിരിക്കണം. അങ്ങനെ വേണം അതിൻ്റെ കൺസിസ്റ്റൻസി. അതാണ് കുറുക്ക്.
അപ്പോൾ ഉത്രാടായിട്ട് രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ട് ഒരുവിധം പണികളൊക്കെ തീർത്തു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, പിന്നെ കറിയും ഉപ്പേരിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചു. ഇന്ന് ബാക്കി നാളത്തേക്കുള്ള പരിപാടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നാളേക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള അരിയും ഉഴുന്നും വെള്ളത്തിലിടാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ നാളെ സാമ്പാർ രാവിലെ ഉണ്ടാക്കുമ്പോൾ സൈഡായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് പ്ലാന്. അതുമാത്രമല്ല, ഇന്ന് വൈകുന്നേരം തൃക്കാരപ്പനെ പൂജിക്കാനുള്ള അരിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടിയിട്ട് പുറ്റുമണ്ണെടുക്കാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് പോയി. ഈ ഉറുമ്പ് കുത്തിയിട്ടുള്ള മണ്ണുണ്ടല്ലോ, ഈ മരത്തിൻ്റെ ചോട്ടിലൊക്കെ ഉണ്ടാവും ഈ ഒരു മണ്ണ്. അപ്പോൾ അത് നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ഞങ്ങൾക്ക് തൃക്കാരപ്പൻ്റെ പീഠം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതെടുക്കാൻ പോയത്. ദാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ കുറച്ച് കല്ലുകളൊക്കെ മാറ്റിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടാണ്ട് കുഴച്ചെടുത്തിട്ട് ഒരു പീഠത്തിൻ്റെ ഷേപ്പ് പോലെ ഉണ്ടാക്കിയെടുക്കുക. അത്ര പണിയുള്ളൂ. അപ്പം ഞങ്ങൾ തൃക്കാരപ്പനെ മേടിക്കാൻ പോയപ്പോൾ പീഠം കിട്ടിയില്ല. അപ്പം ഞങ്ങൾ പീഠം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അമ്മമ്മ ഉള്ളതുകൊണ്ട് അമ്മമ്മ പറഞ്ഞു, അമ്മമ്മയൊക്കെ പണ്ട് തൃക്കാരപ്പന ഉണ്ടാക്കാറുണ്ട്, വീട്ടിലെ പണിക്കാർ ഇതുപോലെ മണ്ണ് കൊണ്ടുവന്ന് തരും കേട്ടോ, നല്ലൊരു മണ്ണ് കൊണ്ടുവന്ന് തരും. അപ്പോൾ അത് കുഴച്ചിട്ട് അമ്മാമ്മ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മൾ മേടിക്കുക ചെയ്തത്. പിന്നെ ഇപ്പം അമ്മമ്മയ്ക്ക് ഉണ്ടാക്കി തരാനൊന്നും വയ്യ. അപ്പം ഞങ്ങൾക്ക് പീഠം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഞങ്ങൾ ചാക്കിലിട്ടിട്ട് ഇതുപോലെ ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്തത്. പിന്നെ മനസ്സിലായി അത് നാളെ ആകുമ്പോഴേക്കും ഉണങ്ങത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ ഒരു വാഴയില വെട്ടിക്കൊണ്ട് വന്നിട്ട് അതിലാണ് പിന്നെ ഉണ്ടാക്കിയത്. എന്നിട്ട് ഇതാ പിള്ളേർ ആദ്യം ഞാൻ അമ്മയും കൂടിയിട്ടാണ് ഉണ്ടാക്കാൻ നോക്കിയത്. പിന്നെ പിള്ളേരെല്ലാവരും വന്ന് സെറ്റാക്കി ഇതാ ഇതുപോലെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ആ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പൊന്നൂന് ഒരു തിരക്കിട്ട പണിയിലായിരുന്നു. പൊന്നു എൻ്റെ കയ്യിലൊരു പുതിയ സെറ്റുമുണ്ട്, രണ്ട് മൂന്ന് വർഷമായിട്ട് ഇരിക്കുന്നുണ്ട്, ഞാനങ്ങനെ ഉടുത്തിട്ടില്ല അത്. അപ്പോൾ അത് വെട്ടി ഞാൻ ഇവർക്ക് രണ്ട് പേർക്കും ഒരു ടോപ്പ് തയ്പ്പിച്ചു. അപ്പോൾ അതിൽ പൊന്നിനോട് ലോട്ടസ് ഡിസൈൻ വരയ്ക്കാൻ പറഞ്ഞിട്ട് ആളതിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയും വീണ്ടും പറമ്പിലേക്ക് ഇറങ്ങി ചേന പറിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പം അമ്മ പറഞ്ഞു, പണിക്കാരൊന്നല്ല കുഴിച്ചിട്ടത്, അമ്മയാണ് കുഴിച്ചിട്ടത്, അത് കാരണം ഒന്നങ്ങോട്ട് മാന്തിയാൽ മതി സാധനം കിട്ടുമെന്ന്. ചേന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മ കുഴിച്ചിട്ടതല്ലേ, അപ്പം അത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എൻ്റെ പ്രതീക്ഷ തെറ്റായിരുന്നു. വലിയ ചേനയായിരുന്നു കേട്ടോ. രണ്ട് തട്ടായിട്ടുള്ള ചേന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമുക്കാണെങ്കിൽ സാമ്പാർ, അവിയൽ, പിന്നെ കാളൻ, പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് പച്ചക്കറി പായസം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടുവെന്ന് വിചാരിക്കുന്നു. അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. പച്ചക്കറി വളരെ ചെറുതാക്കി അരിയണം. എൻ്റെ തിരക്ക് കാരണം ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് അരിഞ്ഞത്. ചെറുതാക്കി അട പോലെ നമ്മൾ നുറുക്കിയെടുത്തിട്ട് അരിയുകയാണെങ്കിൽ അത് അടപ്രഥമനാണെന്നേ തോന്നുള്ളൂ. അങ്ങനെ ആ വലിയ ചേന കൊണ്ടുവന്നത് ആ കഴുകി വൃത്തിയാക്കി.
ചേനയിൽ നല്ല മണ്ണുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് കൊട്ടത്തളത്തിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടാ എന്നിട്ട് എല്ലാവരെയും കൊണ്ട് കാണിച്ചു. കാരണം രണ്ട് ലെയറുള്ളത് കാരണം ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ അത് എല്ലാവരെയും കൊണ്ട് കാണിച്ചു. പിന്നെ ചെറുതാക്കി നുറുക്കിയിട്ട് കാളനുണ്ടാക്കണം നമുക്ക്. അപ്പം നേന്ത്രക്കായ അച്ഛൻ പറമ്പിൽ നിന്ന് കായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചേനയും ഇട്ടിട്ട് നമുക്ക് ഇന്ന് കാളനുണ്ടാക്കി വെക്കണം.
പായസമുണ്ട്, പിന്നെ കാളൻ, പിന്നെ കറി, ഉപ്പേരി, അത്രേ ഉള്ളൂ. പപ്പടമുണ്ട്, ചോറുണ്ട്, ചോറൊക്കെ പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ചെറിയൊരു പീസ് നമ്മുടെ ചേനയിൽ നിന്ന് എടുത്തിട്ട് നുറുക്കി വെക്കുകയാണ്. പച്ചക്കറി പായസത്തിനുള്ളതും സൈഡിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാളനുണ്ടാക്കുന്ന വീഡിയോയും കൂടി എനിക്ക് ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് സമയം കാര്യങ്ങളും എന്താ പറയുക കൂടുതൽ വേണം, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം എനിക്ക് കാളനുണ്ടാക്കണത് എന്തായാലും ഇടാൻ പറ്റിയില്ല. എന്നാലും എന്നെ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഈ ഓണത്തിന് ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ജാനിക്കുട്ടിക്ക് പനിയായിരുന്നു കേട്ടോ, നല്ല വാശിയുണ്ടായിരുന്നു അവൾക്ക്. വീട്ടിലെല്ലാവർക്കും ചെറുതായിട്ട് പനിയൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെത്ര നേരത്തെ എണീറ്റാലും നമ്മുടെ പിള്ളേരുടെ ആ ഒരു ഇതിനനുസരിച്ചിട്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഈ എണ്ണിപ്പറക്കിക്കൊണ്ടിരിക്കണത് കാളനെ പറ്റിയിട്ടാണ് കേട്ടോ, പിള്ളേരുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാളൻ എങ്ങനെ ഉണ്ടാക്കണതെന്നൊക്കെ. അങ്ങനെ പായസം റെഡിയായി. ഈ പായസം എൻ്റെ ചേച്ചിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മിക്ക പായസങ്ങളും അവളുടെ റെസിപ്പിയാണ്, അവളെനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. പായസം റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഇതാ കാളൻ അടുപ്പത്ത് വെച്ചു. കാളൻ ഉണ്ടാക്കി കാണിക്കാനുള്ള നേരം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് എല്ലാവരും കൂടിയിട്ട് ഉത്രാട സദ്യ കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് ഞാൻ ദാ വീണ്ടും എഴുന്നേറ്റു. എന്നിട്ട് തൃക്കാരപ്പനുള്ള പൂവട ചുടാണ് കേട്ടോ. അപ്പം മധുരം ഉപ്പൊന്നും ഈ ഒരു അടയിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ കുറച്ച് അട ഉണ്ടാക്കി വെച്ചു.
പൂവട ഉണ്ടാക്കി വെച്ചിട്ട് വേഗം തന്നെ ഞാനും അക്കുവും കൂടി പാടത്തേക്ക് പോയി. പാടത്ത് ഇഷ്ടം പോലെ തുമ്പപ്പൂവും കോളാമ്പിപ്പൂവും ഒക്കെ ആ ഒരു സൈഡിലായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളത് പറിക്കാൻ വേണ്ടി പോയി. നമ്മളെ തൃക്കാരപ്പൻ്റെ മേ മുകളിൽ ഈർക്കിളി കുത്തിയിട്ട് ഈ തുമ്പപ്പൂവും കോളാമ്പിപ്പൂവും വെക്കണം, അതാണ് പ്രാധാന്യമായിട്ട് വെക്കേണ്ട രണ്ട് പൂക്കൾ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പാടത്ത് പോയി. വേറെ പൂക്കളൊന്നും പറിക്കാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു. പിന്നെ ഏട്ടനെ വിളിച്ച് പറയുക ചെയ്തത് കുറച്ച് പൂ മേടിച്ചിട്ട് വരാൻ. അപ്പോൾ ഏട്ടൻ കുറച്ച് പൂവൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഇതാ അമ്മ ഓരോ തൃക്കാരപ്പനെയും ഇങ്ങനെ തുണി കൊണ്ട് തുടച്ചെടുക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ തൃക്കാരപ്പൻ്റെ പീഠം ഏകദേശം ഒക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ പൊന്നു ദാ കോളാമ്പിപ്പൂവ്, തുമ്പപ്പൂവും തുളസിയൊക്കെ തൃക്കാരപ്പൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിള്ളേർ പിന്നെ പൂക്കളത്തിനുള്ള ഡിസൈനും കൂടി വരയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പൂവൊക്കെ വെട്ടി നുറുക്കി ശരിയാക്കുമായിരുന്നു. അവസാനമായപ്പോഴേക്കും, അതായത് തൃക്കാരപ്പനെ വയ്ക്കുന്ന ആ ചടങ്ങായപ്പോഴേക്കും ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടായി. ഒന്നുമില്ല, എനിക്ക് വയ്യാണ്ടായി. ഞാൻ ഹോസ്പിറ്റലിൽ പോയി, അവർ I V ഒക്കെ കയറ്റി. പിന്നെ ജാനിക്കുട്ടിക്കാണെങ്കിൽ നല്ല പനിയും, അപ്പോൾ ഉണ്ണീനെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടി വന്നു. അപ്പോൾ ഇത് പിള്ളേരെടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ചാണകം മെഴുകിയ കല കളത്തിൽ അരിപ്പൊടി കൊണ്ട് നമ്മളിങ്ങനെ അരിപ്പൊടി അരച്ചത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് തൃക്കാരപ്പൻ്റെ പീഠം വെച്ചു. എന്നിട്ട് തൃക്കാരപ്പനെ വെച്ചിട്ട് അമ്മ വിളക്കൊക്കെ കത്തിച്ച് പൂജിക്കുകയാണ്. കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കിയ പൂവാടയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചടങ്ങ് കാണാനൊന്നും എനിക്ക് പറ്റിയില്ല. എനിക്ക് വേണ്ടി മക്കളും അമ്മയും ചേച്ചിയും അക്കും ടുട്ടു എല്ലാവരും കൂടി, മുത്തശ്ശി എല്ലാവരും കൂടിയിട്ട് ചടങ്ങ് നല്ല രസത്തിൽ തന്നെ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഇതിന് വേണ്ടി രാവിലെ തൊട്ടിട്ട് രണ്ട് ദിവസം തൊട്ടിട്ടേ ഓരോ പ്രിപ്പറേഷൻസിലൊക്കെ ആയിരുന്നു. എന്നിട്ട് അവസാനം എത്തിയപ്പോൾ ഞാനുണ്ടായില്ല. എന്നാലും കുഴപ്പമില്ല, ചടങ്ങൊക്കെ നല്ല രസത്തിൽ തന്നെ അവർ ചെയ്തു. അപ്പോൾ തിരുവോണത്തിൻ്റെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.